ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണത്തിന് പരിഹാരം കാണാൻ സർക്കാർ. ഇതിനായി സർക്കാർ സംഘടിപ്പിക്കുന്ന മത്സരത്തിന് 50 ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുക. വ്യക്തികൾ, സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ തുടങ്ങിയവരിൽ നിന്നാണ് ആശയങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്.
ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണത്തിന് ശാശ്വത പരിഹാരം കാണാനൊരുങ്ങുകയാണ് ഡൽഹി സർക്കാർ. ഇതിനായി സംഘടിപ്പിക്കുന്ന മത്സരത്തിന് 50 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി നൽകുക. വ്യക്തികൾ, സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ, ടെക് ഡെവലപ്പർമാർ തുടങ്ങിയവരിൽ നിന്നാണ് ആശയങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. ഡൽഹി പൊല്യൂഷൻ കൺട്രോൾ കമ്മിറ്റിയുടെ കീഴിൽ ഡൽഹിയിലെ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന വായു മലിനീകരണത്തിന് പരിഹാരം കാണുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ശൈത്യകാലത്തുൾപ്പെടെ ഡൽഹിയെ ശ്വാസം മുട്ടിക്കുന്ന വായു മലിനീകരണത്തിന് പരിഹാരം കാണാൻ സ്ഥിരം സംവിധാനമാണ് വേണ്ടതെന്ന് പരിസ്ഥിതി മന്ത്രി മജിന്ദർ സിംഗ് സിർസ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ ഏറ്റവും കൂടുതൽ ശുദ്ധവായു ദിനങ്ങൾ ഡൽഹിക്ക് ലഭ്യമായത് ഈ വർഷമാണെന്നും എന്നാൽ എല്ലാ ദിവസവും ശുദ്ധവായു ലഭിക്കണമെന്നും സിർസ കൂട്ടിച്ചേർത്തു. വാഹന മലിനീകരണം കുറയ്ക്കുക, അന്തരീക്ഷ വായുവിൽ നിന്ന് PM 2.5, PM 10 കണങ്ങൾ പിടിച്ചെടുക്കുക എന്നിങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഇതിനായി ആശയം കൈവശമുള്ളവർക്ക് ഒക്ടോബർ 31 വരെ അപേക്ഷിക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് 5 ലക്ഷം രൂപയും ട്രയൽ നടത്തുന്നതിനുള്ള സഹായവും ലഭിക്കും. IIT, national lab എന്നിവയുടെ അംഗീകാരം ലഭിച്ചാൽ 50 ലക്ഷമാണ് ലഭിക്കുക. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.